ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അനന്തപുരിയിൽ നല്ലൊരു കാര്യം ചെയ്യുകയാണ്. പൂജാ റൂമിൽ കയറി നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മണിയടിച്ച് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ സമയത്താണ് ഈ ശബ്ദം കേട്ടിട്ട് അനാമികയും അനാമികയുടെ അമ്മയും അതേപോലെ തന്നെ ദേവയാനും കൂടി വരുന്നത്. ഇവർ മൂന്ന് പേർക്കും നയനയെ അത്ര ഇഷ്ടമൊന്നുമല്ലല്ലോ. അപ്പൊ ഇവര് പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആദർശും ആദർശിന്റെ അച്ഛനും കൂടി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നയനമോള് പൂജ തുടങ്ങിയല്ലോ, എന്നിട്ട് നിങ്ങൾ പുറത്ത് നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദേവയാനി, ആ അവള് പൂജ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളാരും അകത്തേക്ക് കയറാത്തത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ ദേവയാനിയുടെ വാക്കുകളൊന്നും കേൾക്കാതെ ഇവർ മൂന്ന് പേര് നേരെ പൂജാ റൂമിലേക്ക് ചെന്നിട്ട് നയനയോടൊപ്പം തന്നെ ആ ഒരു പൂജയിൽ പങ്കെടുക്കുകയാണ്. നയനയാണെങ്കിൽ എല്ലാവർക്കും എല്ലാവരുടെ മുന്നിൽ ആരതി ഒഴിയുകയാണ്. എല്ലാ ദോഷങ്ങളും മാറട്ടെ, എല്ലാത്തിനും നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവിടെ ഒരു പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നയന നമ്മുടെ നയന പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ഹാ ഹാ മനസ്സിലായ കാര്യങ്ങളെല്ലാം എല്ലാവരെയും ഭക്തിപൂർവം കയ്യിലെടുക്കുകയാണല്ലേ. ഇത് കേട്ട അനാമികയും അനാമികയുടെ അമ്മയും ചേർന്നുണ്ട്, ആ ഇവള് ഭക്തികളെല്ലാം കാണിച്ചിട്ടാണല്ലോ ഇവിടുത്തെ ഓരോ ആണുങ്ങളെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം, ഇവളെല്ലാവരുടെ മുന്നിൽ നല്ല പിള്ളയാവണം, ഇതാണ് ഇവളുടെ മനസ്സിലെ ആഗ്രഹം. പക്ഷേ എൻ്റെ പൊന്നുമോളെ, ഹാ ഏതായാലും നിന്റെ കപട നാടകമൊക്കെ അധികം താമസിയാതെ അവർ മനസ്സിലാക്കും. ഇത് കേട്ട് നമ്മുടെ നയനക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ട്. നയനയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ നയന തിരിഞ്ഞിട്ട്, ദേ എനിക്കങ്ങനെ പൂജ ചെയ്തിട്ട് ആരെയും കയ്യിലെടുക്കേണ്ട കാര്യമില്ല, എൻ്റേതായ ഭക്തിയുണ്ട്, ആ ഭക്തി ഞാൻ എവിടെ പോയാലും കാണിക്കും, അല്ലാതെ നിങ്ങളുടെ മുന്നിൽ കാണിച്ച് അതെനിക്ക് കൂടുതൽ ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിർത്തുമോളെ, നീ ഒരുപാട് ഞങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാൻ നിൽക്കണ്ട എന്നും ദേവയാനി അവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ദേവയാനിയോട് കൂടുതൽ തർക്കിക്കാനൊന്നും നമ്മുടെ നയനയ്ക്ക് തയ്യാറല്ല. കാരണം ദേവയാനി അല്ലെങ്കിലേ ഒരു അസ്വസ്ഥത ഉണ്ടെന്ന് ദേവയാനിക്ക് ദേവയാനിക്കുണ്ടെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നയന കൂടുതലൊന്നും പറയാതെ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇവളുടെ അഹങ്കാരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമല്ലോ. എന്തൊക്കെ ചെയ്താലും ഇവളുടെ ഇത് ഇവൾക്കാണ് കൂടുതൽ സപ്പോർട്ട് അവിടെ നിന്ന് കൊടുക്കുന്നത്. മുത്തശ്ശനാണ് കൂടുതൽ സപ്പോർട്ട്. അതിനുശേഷം ബാക്കിയുള്ള എല്ലാവരും നമ്മൾ മൂന്നരും ചിലവരൊക്കെയാണ് ഈ നവ്യയ്ക്കും നയനയ്ക്കും എതിരായിട്ട് നിൽക്കുന്നത്. എന്നാലും ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിൽ അവളെന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടട്ടേന്നേ, പക്ഷേ എൻ്റെ ഒരു തരി സ്നേഹം പോലും അവൾക്ക് ഏതായാലും കിട്ടാനായിട്ട് പോകുന്നില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നും പറയാണ്. പക്ഷെ എങ്ങനെയെങ്കിലും മുത്തശ്ശൻ്റെ മനസ്സ് മാറ്റിയെടുക്കണം. മുത്തശ്ശൻ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ചുമതലകളും അവളുടെ തലയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. പിന്നെ നമ്മളെല്ലാവരും വട്ടപൂജ്യമാണ് എന്നൊക്കെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി ചേർന്ന് ഇങ്ങനെ പറയുകയാണ്. അതിനിടയിൽ നവ്യയെ എങ്ങനെയെങ്കിലും കുരുക്കിലാക്കണമല്ലോ, നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കണമല്ലോ. ആ ഒരു തിരിച്ചടി തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാണ് ഇവ രണ്ടുപേരും മുൻകൈ എടുത്തിരിക്കുന്നത്. നവ്യ പുറത്തുപോയി തിരിച്ചു വരട്ടെ എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനാമികയോട് അനാമികയുടെ അമ്മ പറയുകയാണ്, മോളെ ഏതായാലും നമുക്ക് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലണം. ആ അങ്ങേർക്ക് മോളോട് ഇച്ചിരി നീരസമൊക്കെ ഉണ്ടെന്നറിയാം, പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമുക്ക് എല്ലാവരെയും വലയിലാക്കണമല്ലോ, അതാണല്ലോ വേണ്ടത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മുത്തശ്ശനെ ഒന്ന് സോപ്പിടാനായിട്ട് നോക്ക്, മോള് പറഞ്ഞാലത് സാധിക്കോളും. അപ്പോൾ അതൊക്കെ ഞാൻ ഏറ്റവും അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ഇവ രണ്ടുപേരും കൂടി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉം എന്താ രണ്ടുപേരും കൂടി ഇങ്ങോട്ട്, എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഒന്നും പറയാനില്ല, മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് വരാനായിട്ട് തോന്നി. ആ മുത്തശ്ശൻ്റെ കൈക്കൊക്കെ നല്ല വേദന ഉണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സ്വയം അങ്ങോട്ട് മുത്തശ്ശൻ്റെ കൈയൊക്കെ എടുത്തിട്ട് തിരുമിയൊക്കെ ഒന്ന് കൊടുക്കുകയാണ് നമ്മുടെ അനാമിക. മുത്തശ്ശൻ്റെ മനസ്സ് മാറട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ. പക്ഷേ മുത്തശ്ശിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിരിയാണ് വന്നത്. കാരണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നയനയാണല്ലോ. അപ്പൊ ആദ്യമായിട്ടാണ് അനാമിക കയറി ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം ഒന്ന് നോക്കുകയാണ്. ഇതൊക്കെ നോക്കി ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനാമിക അനാമികയോട് അനാമികയുടെ അമ്മ നീ പറയ്, കാര്യം പറയ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം എന്താ രണ്ടുപേർക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, അതായിരിക്കും ഈ റൂമിലേക്ക് കയറി വന്നത്. അല്ല അത് പിന്നെ അതല്ല, ഇവിടെ പലർക്കും പല രീതികളാണല്ലോ. ഇവിടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അവർക്ക് അവരുടേതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അതെല്ലാം വകവെച്ച് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് മുത്തശ്ശനോട് പറയാതെ ഇങ്ങനെ പറയുകയാണ് ഈ അനാമികയുടെ അമ്മ. അപ്പൊ ഈ തള്ളയുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മുത്തശ്ശന് കാര്യം പിടികിട്ടി. ഓ അതാണ് കാര്യമല്ലേ, എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കിവിടെ അധികാരമില്ലെന്നാണോ പറയുന്നത്? നിങ്ങൾക്ക് പൂർണ്ണ അധികാരം ഇവിടെ ഉണ്ടല്ലോ. അയ്യോ അതല്ല അനന്തമൂർത്തി സാർ ഞങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ സംസാരിക്കണം. മനസ്സിലായി എന്താന്ന് വെച്ചാൽ മനസ്സിലായി. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് ഉള്ളത് തന്നെയാണ്, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ മൂർത്തീസ് കമ്പനി ഹേ അത് നമ്മുടെ നയനയും അതേപോലെ തന്നെ ആദർശവുമാണ് നോക്കേണ്ടത്. അത് അവരുടെ ചുമതലയാണ്. അതിൽ ആരും തലയിടാനായിട്ട് നോക്കണ്ട. അത് ഞാൻ ആർക്കും കൊടുക്കാനും പോകുന്നില്ല. അനന്തമൂർത്തീസ് കമ്പനി മുഴുവനും നോക്കേണ്ടത് നയനയും ആദർശും. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. മനസ്സിലായല്ലോ? ഇനി ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ തർക്കമൊന്നും ഇവിടെ വേണ്ട എന്നും ആ മുത്തശ്ശൻ പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ്റെ ആ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്കും ആ തള്ളയ്ക്കും ഭയങ്കരേറെ അരിശം വരികയാണ്. പക്ഷേ ഇവരോട് ഈ മുത്തശ്ശനോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീടിൻ്റെ പടി ചവിട്ടാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും പറ്റില്ല. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ ആ അവരുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ, ഹാ ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അല്ലെങ്കിലും അനാമിക ഈ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോൾ തന്നെ അനാമികയുടെ ഒരു സ്വഭാവം എനിക്ക് ശരിക്കും മനസ്സിലായതാണ് എന്ന് മുത്തശ്ശൻ അങ്ങോട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക നേരെ അമ്മയോട് പറയണം, അമ്മ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ലേ ആ അങ്ങേരോടൊന്നും പോയി സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ കിളവനോടൊക്കെ പോയി പറയുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കി നടന്നാൽ മതിയായിരുന്നു. അത് ശരിയാണ് മോളെ, പക്ഷേ പറയേണ്ട കാര്യങ്ങളൊക്കെ അപ്പ അപ്പ പറയണമല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നയന നയനയാണെങ്കിൽ ആദർശിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ആദർശിന് ഭയങ്കര സ്നേഹത്തോടെയാണ് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നത്. ആ ഭക്ഷണം കഴിച്ചപ്പോൾ നമ്മുടെ ആദർശിനുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയാണ്. ആഹാ, എത്ര രുചിയായിട്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്. ആഹാ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ആദ്യമായിട്ട് കഴിക്കുന്ന പോലെയാണല്ലോ ആദർശേട്ടമ്മ സംസാരിക്കുന്നത്. അല്ല, എന്തൊക്കെയോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നയനയെ ഇങ്ങോട്ട് പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. പക്ഷേ നയനയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത് ഈ അഭിയുടെ അമ്മ കേൾക്കുകയാണ്. അപ്പൊ അഭിയുടെ അമ്മ ഇത് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഭിയുടെ അമ്മയ്ക്ക് വന്ന അരിശം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത അരിശം. കാരണം ഇവരെങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണമല്ലോ, അതാണ് വേണ്ടത്. അങ്ങനെയും വിചാരിച്ചുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. അങ്ങനെ ഇവർ നേരെ അനാമികയും അനാമികയുടെ അമ്മയെയും കൂടി കാണാനായിട്ട് പോവുകയാണ്. അതെ, ഞാനൊരു കാര്യം പറയാം, ദേവയാനിക്ക് ദേവയാനിയുടെ മരുമകളായ നയനയെ തീരെ ഇഷ്ടമല്ല, കണ്ണിന് നേരെ കണ്ടൂടാ. പക്ഷേ എന്നാലും ദേവയാനിക്ക് മകൻ എന്ന് പറഞ്ഞാലേ ജീവനാണ്. മകൻ പറയുന്നതിലപ്പുറം ദേവയാനി പോകില്ല. അല്ല, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞുതരാം, കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇനിയിപ്പോ ആദർശ് ഇപ്പോ നയനയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇനിയിപ്പോ ആദർശിന്റെ വാക്കുകൾ ദേവയാനി കേട്ടാലോ? ഏയ്, അങ്ങനെ ഒരിക്കലും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ആദർശ് ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് പോലും ഈ നയനയെ കാണുമ്പോൾ അവർക്ക് കലിപ്പാണല്ലോ. ഇപ്പം അങ്ങനെയൊക്കെ പറയാം, പക്ഷേ കലിപ്പൊക്കെ എപ്പം മാറുമെന്ന് പറയാനായിട്ട് പറ്റില്ല. അധികം താമസിയാതെ ഇവ രണ്ടുപേരെയും പിരിക്കണം. ആ, എന്നാലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. ശബരിമലയ്ക്ക് പോയി വന്നതോടുകൂടി അവ രണ്ടുപേരും പിരിയണം. അങ്ങനെ നമ്മുടെ ദേവയാനിയെ കാണിക്കണം. അപ്പൊ ദേവയാനും ഇതേ ഡയലോഗ് തന്നെ പറയാണ്, അതെ, എൻ്റെ മോനൊന്ന് ശബരിമലക്ക് പോയി വരട്ടെ, എൻ്റെ പ്രാർത്ഥന മുഴുവനും അവ രണ്ടുപേരും പിരിഞ്ഞ് രണ്ടു വഴിയാകണമെന്നാ. ഇനി നയനയും ആദർശും തമ്മിൽ ഒന്നിക്കാനായിട്ട് പാടില്ല. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഭഗവാനോട് മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, അവരൊരിക്കലും ഇനി ഒന്നാകാനായിട്ട് പാടില്ല എന്നും നമ്മുടെ ദേവയാനി തുറന്നടിച്ച് പറയുകയാണ്. അപ്പം ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നാളെയും ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്. കാരണം നമ്മുടെ നവ്യ നവ്യ വീട്ടിലേക്ക് വരുന്നതും ഇനി നവ്യക്ക് ആ പായസം കൊടുക്കോ, ഇനി നവ്യാണോ കുടിക്കുന്നത്, ഇനി ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കേൾക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.